യാ മംഗൽ ന്യൂസൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് നിങ്ങളുടെ വർണ്ണങ്ങളിൽ ആധുനിക കർട്ടനുകൾ വർഷത്തെ പാരമ്പര്യവുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു റോഡ് വണ്ടൂർ സുഹൃത്തുക്കൾക്കൊപ്പം ചായ കുടിക്കാൻ പോയ പതിനേഴ് വയസ്സുകാരനെ ഒരു സംഘം ആളുകൾ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി തലയിലും പുറത്തും കൈക്കും ഗുരുതര പരിക്ക് വണ്ടൂർ അയനിക്കോട് വെച്ചാണ് സംഭവം പിതാവിന്റെ പരാതിയിൽ വണ്ടൂർ പോലീസ് കേസെടുത്തു ടാ ചാവൊണ്ട് മാന്തിയ കെറുപൊട്ടാറ്ക്കെന്തല്ലേ ഐസ് പാ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഏഴേക്കാലോടെയാണ് പ്ലസ് ടു വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കൊപ്പം കാറിൽ പതിവായി ചായ കുടിക്കാൻ പോകാറുള്ള ഐനിക്കോട്ടെ ചായക്കടയിലേക്ക് പോയത് കടയ്ക്ക് മുന്നിൽ കാർ നിർത്തിയപ്പോൾ ഒരു സംഘം ആളുകൾ ചേർന്ന് ആക്രമിക്കുകയായിരുന്നു കല്ലുകൊണ്ടും ജാക്കി ലിവറുകൊണ്ടും ആണ് മർദ്ദിച്ചതെന്ന് പരാതിയിൽ പറയുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന സഹോദരനും പരിക്കേറ്റിട്ടുണ്ട് കാറിൽ കയറി വാതിലടച്ചതോടെ പിറകിലെ ഡിക്കി തുറന്ന് വീണ്ടും മർദ്ദിക്കുകയായിരുന്നു ആ സമയം ആ വഴി പോയ ബന്ധുക്കൾ ഇത് കണ്ട് രക്ഷപ്പെടുത്തുകയായിരുന്നു ആദ്യം പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി തലയിലും പുറത്തും കാലിലും മുറിവുകളുണ്ട് വലത് കൈ ഒടിഞ്ഞിട്ടുണ്ട് പുറത്ത് നീളത്തിൽ മുറിവേൽപ്പിച്ച പാടുകളുമുണ്ട് മർദ്ദിച്ച സംഘത്തിൽ ഒരാൾ പത്താം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതാണ് അന്ന് സ്കൂളിലുണ്ടായ പ്രശ്നത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്ന് കരുതുന്നു ഞങ്ങൾ എല്ലാ ഞായറാഴ്ച സ്ഥിരം ചായ അടിച്ചാൽ പോകുന്ന സ്ഥലത്തേക്ക് നല്ല സുഹൃത്തുക്കളായി പോയതാണ് ഒരു അയാളൊക്കെ ഉണ്ടാവും ഞങ്ങളൊക്കെ അതില് ഒരു ചായ അടിച്ച ഇറങ്ങാൻ നിക്കേനും പോ വീട്ടിൽ വരാൻ നിക്കാനും അതിലാണ് ഒരു ആറാളൊക്കെ ഒന്നാണ്ട് അടി തുടങ്ങിയത് ഫസ്റ്റ് മൂക്കിന് ഇടിച്ച് ഇവിടെ പൊട്ടിണ്ട് പിന്നെ ഓല് വന്നാണ്ട് കൈ കൊണ്ടും അല്ല കച്ചിട്ടില്ല വെറും കല്ല് ജാക്കിലോറ് ചാവീന്റെ കൂട്ടം കൊണ്ടൊക്കെ ആകെ മുറിയാക്കി തലന്റെ അവിടെ ഒക്കെ ആകെ പൊട്ടും തലയിലൊക്കെ ആകെ കുത്തി ഞങ്ങളതില് കാറിൽ കയറി കഴിച്ചിലാകാൻ നോക്കി അതിലൊരു ഡിക്ക് തുറന്നുകൊണ്ട് അതിന്റെ ബേക്ക് ആകെ മാന്തി ചാവിയുണ്ട് തലേന്റെ ബേക്ക് ഭാഗം ആകെ കുത്തി കല്ലോണ്ടും ജാക്കിലോണ്ടൊക്കെ ആകെ അടിച്ചു തലന്റെ സൈഡ് ഭാഗം നേരെ നീയോക്ക് പോയി അവിടെ നാട്ടാർ കൊറേ ഉണ്ടായിരുന്നു ആരും പിടിച്ചേക്കാൻ ഒക്കെ കണ്ടിങ്ങനെ ഞങ്ങൾ നിയോൽക്ക് പോയി പോയി തലക്കൊക്കെ ടെസ്റ്റ് പരിക്ക് കാരണം ഇത്തവണ ഓണ പരീക്ഷ എഴുതാൻ സാധിക്കില്ല സംഭവം മാനസികമായി തളർത്തിയതായി പിതാവ് പറഞ്ഞു പിതാവിന്റെ പരാതിയിൽ വണ്ടൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട് അതറിയില്ല സ്വപ്നത്തിൽ കണ്ടത് ഉണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി പാണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം സ്കൈ ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി പെരിന്തൽമണ്ണ നിലമ്പൂർ പൊന്നാനി